നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ റഷ്യയും യുക്രൈൻ ചർച്ചയ്ക്ക് തയ്യാറായാൽ ഇരു രാജ്യങ്ങളും പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ പരസ്പരമായിട്ടുള്ളൊരു കൈമാറ്റം എന്ന നിർദ്ദേശം ഉക്രൈൻ തന്നെ മുന്നോട്ട് വെക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് യുക്രൈനിലെ റഷ്യയുടെ കൈവശമുള്ള ഭൂപ്രദേശങ്ങൾക്ക് പകരം കുർസ്കിലെ ഈ യുക്രൈൻ അധിനിവേശ പ്രദേശം റഷ്യയ്ക്ക് നൽകുമെന്ന് തന്നെയാണ് യുക്രൈൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്. അദ്ദേഹം ഗാർഡിയൻ പത്രത്തിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുർസ്ക് മേഖല റഷ്യയ്ക്ക് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു പറയുകയും പകരം റഷ്യയുടെ അധീനതയിലുള്ള ഏതെല്ലാം പ്രദേശങ്ങളാണ് തിരികെ ചോദിക്കുക എന്ന ചോദ്യത്തിന് തങ്ങളുടെ എല്ലാ ഭൂപ്രദേശങ്ങളും, അതായത് പ്രധാനപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളെല്ലാം അതിൽ മുൻഗണനകൾ ഒന്നുമില്ല, എല്ലാ പ്രദേശങ്ങളും ലഭിക്കണമെന്ന് തന്നെയായിരുന്നു സെലൻസ്കിയുടെ മറുപടി. രണ്ടായിരത്തി പതിനാലിലാണ് റഷ്യ യുക്രൈനിൽ നിന്ന് ക്രിമിയ പിടിച്ചെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡോണസ്ക്, ഖർസൺ, ലുഹൻസ്ക്, സപ്പോറിഷ്യ തുടങ്ങിയ എന്നിവിടങ്ങളിലെല്ലാം പിടിച്ചെടുക്കപ്പെട്ടു. എങ്കിലും ഈ പ്രദേശങ്ങൾക്ക് മേൽ റഷ്യയ്ക്ക് പൂർണ്ണ നിയന്ത്രണവും ഇല്ല. മൂന്ന് വർഷക്കാലമായി തുടരുന്ന യുക്രൈനിലെ യുദ്ധം താൻ അവസാനിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. പുടിനുമായിട്ടുള്ള സംഭാഷണത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. എങ്കിലും യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് യു എസിൻ്റെ നിരീക്ഷണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് എത്തണം. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുവാൻ യു എസിൻ്റെ മധ്യസ്ഥതയിൽ റഷ്യയും ഉക്രൈനും തമ്മിൽ കരാറുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് കർശനമായിട്ടുള്ള സുരക്ഷാ ഗ്യാരണ്ടിയും വേണമെന്നുള്ള നിലപാടാണ് സെലൻസ്കി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. നാറ്റോ അംഗത്വം, സമാധാന സേനയുടെ വിന്യാസം ഉൾപ്പെടെയുള്ള സൈനിക ഉടമ്പടികൾ അടങ്ങുന്ന ഒരു വ്യവസ്ഥകൾ, ഈ വ്യവസ്ഥകളൊക്കെ കരാറിലുണ്ടാകണമെന്ന് തന്നെയാണ് ഉക്രൈൻ്റെ നിലപാട്. അല്ലാത്ത പക്ഷം റഷ്യ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുമെന്നും വീണ്ടും ഒരു ആക്രമണം നടത്തിയേക്കുമെന്ന് തന്നെയാണ് ഉക്രൈൻ്റെ ആശങ്ക എന്ന് പറയപ്പെടുന്നത്. ആ ഉക്രൈൻ്റെ ആശങ്കകൾക്ക് വിരാമമിടേണ്ടതുണ്ട്. ഒരു യുദ്ധമില്ലാത്ത കാലത്തിലേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. യു എസിൻ്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പം തന്നെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള ഒരു യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇവർ മൂവരും ചേർന്നൊരു സമാധാന സന്ധി ഉണ്ടാക്കിയാൽ റഷ്യയും സെലൻസ്കിയെയും ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കിയെയും കൂട്ടിയിരുത്തി ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ച് ഒരു തീരുമാനമുണ്ടാക്കിയാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാം. പരസ്പരം പിടിച്ചെടുത്ത സ്ഥലങ്ങൾ മടക്കി നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിന് ഒരു വലിയ വിരാമമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ലോകരാജ്യങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവവുമാണ്.